നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാശിചക്രത്തിലെ പന്ത്രണ്ടാമത്തെ രാശിയായ മീനം രാശി ലഗ്നമായി വന്നാലുള്ള പൊതുഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മീനം രാശി ശുക്രൻ്റെ ഉച്ചരാശിയും ബുധൻ്റെ നീചരാശിയുമാണ്. മാത്രമല്ല, ഇതൊരു ഉഭയരാശിയാണ്. ആയതിനാൽ തന്നെ ഈ ലഗ്നത്തിൽപ്പെട്ടവർക്ക് ഇരട്ട സ്വഭാവം ഉള്ളതായിട്ടാണ് കണ്ടുവരുന്നത്. എന്നുവച്ചാൽ ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ശരിയായി മനസ്സിലാക്കാൻ സാധിക്കില്ല. ഗുരുവിൻ്റെ അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ ആധിപത്യമുള്ള രാശിയായതിനാൽ മീനം ലഗ്നക്കാർ പൊതുവെ അറിവ്, സൽബുദ്ധി, ദയ, വ്രതാനുഷ്ഠാനങ്ങളിൽ താൽപ്പര്യം, ഈശ്വരാനുഗ്രഹം എന്നിവ കുറച്ച് കൂടുതലുള്ളവരായിരിക്കും. ഇവർ പൊതുവെ ശാന്തശീലരും മറ്റുള്ളവർക്ക് ആകർഷണം തോന്നത്തക്ക വിധത്തിൽ സംസാരിക്കുന്നവരുമായിരിക്കും. മീനം ലഗ്നത്തിൽപ്പെട്ടവർ ചിലപ്പോൾ വളരെ നിർബന്ധ ബുദ്ധിയുള്ളവരായിട്ട് കാണുമെങ്കിലും ചില സമയങ്ങളിൽ വളരെ ഭീരുക്കളായും കണ്ടുവരുന്നു. മീനം ലഗ്നക്കാരെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർക്കുണ്ടാകുന്ന എല്ലാ വിഷമങ്ങൾക്കും ഒരു പരിധിവരെ അവർ തന്നെ ആയിരിക്കും കാരണക്കാർ എന്നതാണ്. കൂടാതെ ഇവർ സ്ത്രീകളുമായി ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപവാദങ്ങൾ കേൾക്കേണ്ടതായി വരാം. രണ്ട്, ഒൻപത് ഭാവങ്ങളുടെ ആധിപത്യം വഹിക്കുന്ന കുജൻ മീനലഗ്നജാതർക്ക് യോഗകാരകനാണ്. ഇങ്ങനെ യോഗകാരകനായ ചൊവ്വയുടെ ദശാകാലത്ത് ഇവർക്ക് നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ചൊവ്വ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് ഒൻപതാമിടത്ത് നിൽക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് സർക്കാർ ജോലി ലഭിക്കാനും ഭൂമി വാങ്ങാനും എല്ലാം സാധിക്കുന്നതാണ്.
പതിനൊന്നാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും ആധിപത്യമുള്ള ശനി, നാല് ഏഴ് ഭാവാധിപത്യമുള്ള ബുധൻ, മൂന്ന് എട്ട് ഭാവാധിപത്യം വഹിക്കുന്ന ശുക്രൻ ഇവർ മീനലഗ്നജാതർക്ക് പാപന്മാരാണ്. മീനലഗ്നത്തിൽ ജനിച്ചവരുടെ പൊതുഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ബലം, ദൃഷ്ടി ഇവയ്ക്കനുസരിച്ച് ഫലങ്ങളിലും മാറ്റം ഉണ്ടാവുന്നതാണ്. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.